കണ്ണൂർ പോലീസ് മൈതാനിയിൽ ജനുവരി 22-ന് ആരംഭിക്കുന്ന കണ്ണൂർ പുഷ്പോത്സവ പന്തലിന്റെ കാൽനാട്ടൽ കർമ്മം ജില്ലാ കലക്ടർ അരുൺ കെ വിജയൻ നിർവഹിച്ചു. ജനുവരി 22-ന് വൈകിട്ട് 6 മണിക്ക് പ്രശസ്ത കഥാകൃത്ത് ടി പത്മനാഭൻ പുഷ്പോത്സവം ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് president advocate Binoy Kurian, Kannur corporation mayor advocate P Indira എന്നിവർ മുഖ്യ അതിഥികളാവും. പോലീസ് മൈതാനിയിൽ നടന്ന കാൽനാട്ടൽ ചടങ്ങിൽ UKB Nambiar അധ്യക്ഷനായി. Society secretary PV Ratnakaran, P Gopi, EG Unnikrishnan, EVG Nambiar, PV Valsan master, Pullayikkodi Chandran തുടങ്ങിയവർ സംബന്ധിച്ചു. പുഷ്പോത്സവം ഫെബ്രുവരി 3-ന് സമാപിക്കും.
കണ്ണൂർ ജില്ലയിലെ കണ്ണൂർ ഡിസ്ട്രിക്ട് അഗ്രി ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റിയുടെ ഭാഗമായിട്ട് എല്ലാ വർഷവും നടത്തി വരുന്ന പുഷ്പോത്സവം ഈ വർഷവും നമ്മൾ പോലീസ് മൈതാനത്ത് വെച്ച് ആഘോഷിക്കാൻ പോവുകയാണ്. ഈ മാസം 22-ാം തീയതി പോലീസ് മൈതാനത്ത് വെച്ചിട്ട് ബഹുമാനപ്പെട്ട പ്രിയപ്പെട്ട നമ്മുടെ നാടിന്റെ പ്രിയപ്പെട്ട പത്മനാഭൻ സാർ ഇവിടെ വെച്ച് ഉദ്ഘാടനം ചെയ്യും. എല്ലാ വർഷവും നടത്തുന്ന പോലെ തന്നെ വളരെ വിപുലമായിട്ടുള്ള രീതിയിലുള്ള പുഷ്പോത്സവം, അതിന്റെ എക്സിബിഷനും അതിനോടനുബന്ധിച്ച് കലാപരിപാടികളും അതേപോലെ തന്നെ കോമ്പറ്റീഷനുകളും എല്ലാം നടത്തുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ വന്നു പോകുന്ന എല്ലാ വ്യക്തികളും, കണ്ണൂർ ജില്ലയിലെ കോർപ്പറേഷൻ വരുന്നവരെല്ലാവരും ഈ ഒരു വേദിയിലേക്ക് കടന്നു വരികയും ഹോർട്ടിക്കൾച്ചറിന്റെ ഭാഗമായിട്ട് ചെയ്തു വരുന്ന പ്രവർത്തനങ്ങളെല്ലാം അത് കൂടുതൽ നമുക്ക് എല്ലാവർക്കും പകരുന്നതിന് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരെയും ഈ വേദിയിലേക്ക് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും.